ത്തോളം കാലം പുതിയ പുതിയ പ്രൊജക്റ്റുകൾ മാർക്കറ്റിലേക്ക് ഇറങ്ങും. അതുപോലെ പുതിയതായി വന്നുള്ള പ്രൊജക്റ്റാണ് boomarang. സാധാരണക്കാരൻ്റെ കയ്യിലെ കാശ് എങ്ങനെ തട്ടിയെടുക്കാമെന്ന് ആലോചിച്ചുകൊണ്ട് പല ഫ്രോഡ് വിദഗ്ധന്മാരും ഇതുപോലുള്ള പുതിയ പുതിയ തട്ടിപ്പായിട്ട് മാർക്കറ്റിലേക്ക് വരും. അതിൻ്റെ ഒരു ഒറ്റ ഉദാഹരണമാണ് boomarang. എന്താണ് boomarang? വിക്ഷേപണം നടത്തുന്ന ആളുടെ കയ്യിൽ തന്നെ തിരികെ എത്തുന്ന ഒരു ആയുധമാണ് boomarang. ഇതിൻ്റെ ഫൗണ്ടർ ആരാണ്? മിസ്റ്റർ ഷാവേസ് അൻവർ എന്നാണ് പറയപ്പെടുന്നത്. 2019-ൽ ആരാണ് ഈ ഷാവേസ് അൻവർ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ വിആർഎലോഷി സതോഷി എന്ന കമ്പനിയുടെ വർക്കിംഗ് പാർട്ട്ണറായിട്ട് വരികയും MLM product oriented network business എന്ന പേരിൽ ഒട്ടനവധി പേരെ വഞ്ചിക്കുകയും ASIAയുടെ ലേബിളിൽ പോൺസി സ്കീം, മണി ലോണ്ടറിങ് കുറ്റകൃത്യങ്ങൾ ചെയ്തതിൻ്റെ പേരിൽ AAIS ലോകോത്തര കുറ്റവാളിയായി പ്രഖ്യാപിച്ച ആളാണ് ഈ ഷാവേസ് അൻവർ. അയാളാണ് പുതിയൊരു പ്രൊജക്റ്റായിട്ട് ഈ പറയുന്ന boomarang എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊജക്റ്റായിട്ട് വന്നിരിക്കുന്നത്. ഇതിലിവർ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലതരം എക്സ്ചേഞ്ചുകളിൽ റോബോട്ടിക് ട്രേഡ് കൊണ്ട് ട്രേഡ് ചെയ്തുകൊണ്ട് വരുമാനം നേടിക്കൊടുക്കും. എങ്ങനെ? ഡെയിലി 1 to 3% വരെ, അല്ലെങ്കിൽ 3 മാസം കൊണ്ട് ക്യാപിറ്റൽ മൂന്നിരട്ടിയാക്കി കൊടുക്കാം എന്നൊക്കെയാണ് ഇവർ പറയുന്ന വാഗ്ദാനങ്ങൾ. അത് അവരുപയോഗിക്കുന്ന ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ ആർബിട്രേജ് മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഇവർക്ക് സത്യം പറഞ്ഞാൽ എന്താണ് ആർബിട്രേജ് മെത്തേഡ് എന്ന് പോലും അറിയുന്നുണ്ടാവില്ല. ഇവർ ജസ്റ്റ് ഇപ്പോൾ വരുന്ന എല്ലാ ക്രിപ്റ്റോ കറൻസി തട്ടിപ്പും ആർബിട്രേജ് മെത്തേഡ് എന്ന് പറഞ്ഞിട്ടാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ആർബിട്രേജ്? രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ബ്രോക്കറുകൾ അല്ലെങ്കിൽ രണ്ട് വ്യത്യസ്തമായ എക്സ്ചേഞ്ചുകളിൽ ഈ സെർവർ സ്പീഡിനനുസരിച്ച് അവരുടെ പ്രൈസിൽ, അവരുടെ കറൻസി പ്രൈസിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. ഈ ചെറിയൊരു വ്യത്യാസം മുതലെടുത്തുകൊണ്ട് പ്രോഫിറ്റ് എടുക്കുന്നൊരു മെത്തേഡിനെയാണ് ഈ ആർബിട്രേജ് എന്ന് പറയുന്നത്. പക്ഷേ ഒരിക്കലും ഒരു ബ്രോക്കറും ഒരു എക്സ്ചേഞ്ചും ആർബിട്രേജ് മെത്തേഡ് വഴിയാണ് നിങ്ങൾ trading എടുത്ത് ലാഭം എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിഡ്രോ തരില്ല, നിങ്ങളുടെ അക്കൗണ്ട് ബാനായി പോകും. ഈ ഒരു സിസ്റ്റമാണ് ഇവർ എന്ത് ചെയ്യുന്നത്, മാർക്കറ്റിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കി തരാമെന്ന് കമ്പനി പറയുന്നത്. ഒരിക്കലും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കമ്പനിയിൽ നിന്നും ഒരു റിട്ടേൺ കിട്ടില്ല. ഒരു എക്സ്ചേഞ്ചും അതിന് സമ്മതിക്കില്ല. ആർബിട്രേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ബിനാൻസായിട്ട് ലിങ്ക് ചെയ്യാം, അതുപോലെ തന്നെ ബാക്കിയുള്ള എക്സ്ചേഞ്ചുകളായിട്ട് ലിങ്ക് ചെയ്യാം എന്നൊക്കെ ഇവർ പറഞ്ഞിട്ട് ജനങ്ങളുടെ കയ്യിൽ നിന്ന് ഇപ്പം തന്നെ $500 വെച്ചിട്ട് കളക്ട് ചെയ്തിട്ട് ഒരു വലിയൊരു സംഖ്യ തന്നെ ഇവർ ഏൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരും, നാളെ വരും, മറ്റന്ന് വരുമെന്ന് പറഞ്ഞ് ഇതുവരെ കമ്പനി ഒരിക്കലും എന്ത് ചെയ്തിട്ടില്ല, അവരുടെ trading സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
അതുകൊണ്ട് തന്നെ കുറേ പേര് ഓൾറെഡി ഫസ്റ്റിലെത്താമെന്ന് വിചാരിച്ചുകൊണ്ട് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അവരുടെ എല്ലാവരുടെയും പൈസ പോയി. ഇനി നിങ്ങൾക്ക് ആ പൈസ കിട്ടില്ല. ഇത് ഇങ്ങനത്തെ പ്രൊമോട്ട് ചെയ്യുന്ന വ്യക്തികളെ നിങ്ങൾ ഡയറക്റ്റായിട്ട് അവർക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുത്ത് അവരെ മുന്നോട്ട് കൊണ്ടുവരണം. എന്നാൽ മാത്രമാണ് നാളെ അവരെന്ത് ചെയ്യുള്ളൂ, ഇങ്ങനത്തെ പ്രൊജക്റ്റുകളുടെ സ്കാം പ്രൊജക്റ്റുകളുടെ പ്രൊമോഷൻ അവർ നിർത്തുള്ളൂ. ഇനിയും പുതിയതായിട്ട് ഓരോന്നോരോന്ന് നമ്മൾ വീഡിയോസ് ചെയ്യുന്നുണ്ട്. പുതിയതായിട്ടുള്ള ഫോറക്സ് trading എന്ന് പറഞ്ഞിട്ട് തന്നെ പലരും എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന പോൺസി സ്കീമുകൾ മാർക്കറ്റിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും സൂക്ഷിച്ചിരിക്കുക. കാരണം മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഇമാതിരി ജെന്യൂൻ ആയിട്ടുള്ള ഏതെങ്കിലും പ്രൊജക്റ്റ് ഉണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിക്കുക. അല്ലെങ്കിൽ ഇതിൻ്റെ സിഇഒമാരെ കുറിച്ച് അന്വേഷിച്ചതിന് ശേഷം മാത്രം ഈ പറയുന്ന ബിസിനസ്സിലേക്ക് നിങ്ങൾ കടന്നു വരിക. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് എന്ത് സംഭവിക്കും, ഈ പറയുന്ന പോലെ വലിയ ഹ്യൂജ് മണി നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ നമുക്കറിയാം, MTFE പോലുള്ള കമ്പനികൾ കോടിക്കണക്കിന് ഡോളറുകളാണ് മാർക്കറ്റിൽ നിന്ന് എടുത്തു പോയിട്ടുള്ളത്, അല്ലേ? അതിനുശേഷം വന്നിട്ടുള്ള ഒരു കമ്പനി പോലും ഇതുവരെ നിന്നിട്ടില്ല. അതുപോലെ നമ്മുടെ ഈ പറയുന്ന പോലെ സിൻസിയർ ഗ്രൂപ്പിൻ്റെ trading അതും പൊളിഞ്ഞു. എല്ലാം പൊളിഞ്ഞ് കുത്തുവാളെടുത്ത് നിൽക്കുന്ന സമയത്താണ് ഇപ്പോൾ അടുത്ത ബൂമറാങ്ങും കൊണ്ട് വന്നിരിക്കുന്നത്, എറിഞ്ഞ സാധനം തിരിച്ച് നമ്മുടെ നെഞ്ചത്തേക്ക് തന്നെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഈ സ്കാം പ്രോജക്റ്റിൽ നിന്ന് വിട്ട് നിൽക്കുക. ഇനി ആരെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ലീഡർമാർക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ആ ഫണ്ട് തിരിച്ചു മേടിക്കാൻ നോക്കാം. Thank you.